ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadbhagavatham പ്രഥമസ്കന്ധ അഥ ചതുർദശോऽധ്യായ. സൂത ഉവാച. സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണൗ ബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. വ്യതീതാ കതിചിന്മാസാസ്തദാ നായാതതോർജുന ദദർശഘോരരൂപാണി നിമിത്താനി കുരുദ്വഹ. കാലസ്യ ജഗതിം രൗദ്രാം വിപര്യസ്തർത്തു ധർമ്മിണ പാപീയസീം നൃണാം വാർത്താം ക്രോധലോഭാനൃതാത്മനാം. ജിഹ്മപ്രായം വ്യവഹൃതം ശാഠ്യമിശ്രം ച സൗഹൃദം പിതൃമാതൃസുഹൃദ്ഭ്രാതൃദമ്പതീനാം ച കൽക്കനം. നിമിത്താന്യത്യരിഷ്ടാനി കാലേ ത്വനുഗതേ നൃണാം ലോഭാദ്യധർമ്മപ്രകൃതിം ദൃഷ്ടോവാചാനുജം നൃപാം. യുധിഷ്ഠിര ഉവാച. സംപ്രേഷിതോ ദ്വാരകായാം ജിഷ്ണുർബന്ധുദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിചേഷ്ടിതം. ഗതാ സപ്താധുനാ മാസാ ഭീമസേന തവാനുജ നായാദികസ്യ വാഹേതോർനാഹം വേദേദമഞ്ജസാ. അപി ദേവർഷിണാദിഷ്ട സകാലോയമുപസ്ഥിത യദാത്മനോऽംഗമാക്രീഡം ഭഗവാനുത്സിസൃക്ഷതി. യസ്മാന്ന സമ്പദോ രാജ്യം ദാരാ പ്രാണാകുലം പ്രജാഃ ആസൻ സപഗ്നവിജയോ ലോകാശ്ച യദനുഗ്രഹാത്. പശ്യോൽപാദാൻ നരവ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസതോ ദൂരാൽ ഭയം നോ ബുദ്ധിമോഹനം. ഊർവക്ഷിബാഹവോ മഹ്യം സ്ഫുരന്ത്യംഗ പുനഃ പുനഃ വേവധുശ്ചാപി ഹൃദയേ ആരാദ്ദാസ്യന്തി വിപ്രിയം. ശിവൈഷോദ്യന്തമാദിത്യമഭിരൗത്യനലാനന മാമംഗസാരമേയോയമഭിരേഭത്യഭീരവൽ ശസ്താ കുർവന്തി മാം സവ്യം. ദക്ഷിണം പശവോപരേ വാഹാംശ പുരുഷവ്യാഘ്ര ലക്ഷയേരുദതോ മമ. മൃത്യുദൂത കപോതോയമുലൂകः കമ്പയന്മന പ്രത്യുലൂകശ്ച കുഹ്വാനൈരനിദ്രൗ ശൂന്യമിച്ഛത. ധൂമ്രാദിശ പരിധയ കമ്പതേ ഭൂസഹാദ്രിഭി നിർഘാതശ്ച മഹാംസ്താതാ സാഗം ച സ്തനയിഗ്നുഭി. വായുർവാദി ഖരസ്പർശോ രജസാ വിസൃജംസ്തമ അസൃഗ്വർഷന്തി ജലദാ ബീഭത്സമിവ സർവദാ. സൂര്യം ഹതപ്രഭം പശ്യ ഗ്രഹമർദ്ദം മിഥോ ദിവി സസങ്കുലേർഭൂതഗണൈർജ്വലിതേ ഇവ രോദസി. നദ്യോ നദാശ്ചക്ഷുഭിതാ സരാംസി ച മനാംസി ച നജ്വലത്യഗ്നിരാജ്യേന കാലോയം കിം വിധാസ്യതി. ന പിബന്തി സ്തനം വത്സാ ന ദുഹ്യന്തി ച മാതര രുദന്ത്യശ്രുമുഖാ ഗാവോ ന ഹൃഷ്യന്ത്യൃഷഭാ വ്രജേ. ദൈവതാനി രുദന്തീവ സിദ്ധ്യന്തി ദൈവതാനി രുദന്തി വാസ്വിദ്യന്തി ഹ്യുച്ചലന്തി ച ഇമേ ജനപദാ ഗ്രാമാ പുരോദ്യാനാകരാശ്രമാ ഭ്രഷ്ടശ്രിയോ നിരാനന്ദ കിമഖം ദർശയന്തി ന. മന്യയേതൈർമഹോത്പാതൈർനൂനം ഭഗവതഃ പദൈ അനന്യപുരുഷശ്രേഭിർഹീനാ ഭൂർഹതസൗഭഗാ ഇതി ചിന്തയതസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസാ രാജ്ഞ പ്രത്യാഗമൽ ബ്രഹ്മൻ യദുപുര്യാ കപിധ്വജ. തം പാദയോർനിപതിതമയഥാപൂർവമാതുരം അധോവദനമബിന്ദൂൻ സൃജന്തം നയനാബ്ജയോഃ വിലോക്യോദ്വിഗ്നഹൃദയോ വിച്ഛായ മനുജം നൃപ പൃച്ഛതി സ്മ സുഹൃന്മധ്യേ സംസ്മരൻ നാരദേരിതം. യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്ഥപുര്യാം ന സ്വജനാ സുഖമാസത്തെ മധുഭോജദശാർഹാർഹ സാത്വതാന്ധകവൃഷ്ണയ ശൂരോ മാതാമഹ കച്ചിൽ സ്വസ്ത്യാസ്തേ വാധമാരിഷ മാതുലः സാനുജ കച്ചിൽ കുശല്യാനകദുന്ദുഭി സപ്തസ്വസാരസ്തൽപജ്ഞോ മാതുലാന്യः സഹാത്മജാഃ ആസദേ സസ്നുഷാ ക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം. കച്ചിദ്രാജാഹുകോ ആഹുകോ ജീവത്യ സൽപുത്രോസ്യ ജാനുജാം ഹൃദീകസ്സസുതോ ക്രൂരോ ജയന്തഗതസാരണാഃ ആസതേ കുശലം കച്ചിദ്യേ ച ശത്രുജിദാദയ കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭു. പ്രദ്യുമ്നഃ സർവവൃഷ്ണീനാം സുഖമാസ്തേ മഹാരഥ ഗംഭീരരയോ നിരുദ്ധോ വർദ്ധതേ ഭഗവാനുതാം. സുഷേണശ്ചാരുദേഷ്ണശ്ച സാംബോ ജാമ്പവതീ സുത അന്യേ ച കാർഷ്ണിപ്രവരാः സപുത്രാ ഋഷഭാദയ തഥൈവാനുചരാः ശൗരേ ശ്രുതദേവോദ്ധവാദയ സുനന്ദനന്ദശീർഷണ്യായേ ചാന്യേ സാത്വതർഷഭാः. അഭിസ്വസ്ത്യാസതേ സർവേ രാമകൃഷ്ണഭുജാശ്രയാः അഭിസ്മരന്തി കുശലം അസ്മാകം ബദ്ധസൗഹൃദാः. ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സല കച്ചിത് പുരേ സുധർമായാം സുഖമാസ്തേ സുഹൃദ്വൃത. മംഗളായ ച ലോകാനാം ക്ഷേമായ ച ഭവായ ച ആസ്തേ യദുകുലാംഭോധാവാദ്യോനന്ദസഖഃ പുമാൻ. യദ്ബാഹുദണ്ഡഗുപ്തായാം സ്വപുര്യാം യദവോർച്ചിതാഃ ക്രീഡന്തി പരമാനന്ദം മഹാപൗരുഷികാ ഇവാം. യത്പാദശുശ്രൂഷണമുഖ്യകർമ്മണാ സത്യാദയോ ദ്യഷ്ടസഹസ്രയോഷിത നിർജിത്യ സംഖ്യേ ത്രിദശാംസ്തദാശിഷോ ഹരന്തി വജ്രായുധവല്ലഭോജിതാഃ. യദ്ബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യദുപ്രവീരാ ഹ്യകുതോ ഭയാമുഹു അധിക്രമന്തി അഘ്രിഭിരാഹൃതാം ബലാത് സഭാം സുധർമാം സുരസത്തമോചിതാം.
കച്ചിൽ തേനാമയം താത ഭ്രഷ്ടതേജാ വിഭാസി മേ അലബ്ധമാനോവജ്ഞാത കിം വാ താത ചിരോഷിത. കച്ചിന്നാഭിഹതോ ഭാവൈഃ ശബ്ദാദിഭിരമംഗളൈഃ ന ദത്തമുക്തമർത്ഥിഭ്യ ആശയാ യൽപ്രതിശ്രുതം. കച്ചിൽ ത്വം ബ്രാഹ്മണം ബാലം ഗാം വൃദ്ധം രോഗിണം സ്ത്രിയം ശരണോപസൃതം സത്വം നാത്യാക്ഷീൽ ശരണപ്രദാം. കച്ചിൽ ത്വം നാഗമോ ഗമ്യാം ഗമ്യാം വാ സൽകൃതാം സ്ത്രിയം പരാജിതോ വാധ ഭവാന്നോത്തമേർനാസമൈ പഥി. അഭിസ്വിൽ പര്യഭുങ്ക്ഥാസ്ത്വം സംഭോജ്യാൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിൽ കൃതവാന്ന യദക്ഷമം. കച്ചിൽ പ്രേഷ്ഠതമേനാഥ ഹൃദയേനാത്മബന്ധുനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേതന്യഥാ നരുക്. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ യുധിഷ്ഠിരവിതർക്കോ നാമ ചതുർദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.